ഹായ് സുഹൃത്തുക്കളെ, highway musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode bypass ഇലെ പന്തീരങ്കാവാട്ടോ. panthirangavu മുതൽ രാമനാട്ടുകര aayinhilam andar pass വരെ കേട്ടോ നമ്മളൊന്ന് പോയി നോക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കനും കൂടി അമർത്തി ഒന്ന് സഹകരിക്കണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് പന്തീരങ്കാവ് അണ്ടർപാസിൻ്റെ ആ ഭാഗത്താട്ടോ. പന്തീരങ്കാവ് ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷനിലാണ് ഇപ്പോൾ 6 വരി പാതയിൽ ഒരു ഫ്ലൈ ഓവർ വന്നു കേട്ടോ. അപ്പോൾ ഫ്ലൈ ഓവറിൻ്റെ റൈറ്റ് സൈഡിലെ ഭാഗം, ഇപ്പോൾ നമ്മൾ രാമനാട്ടുകരയിൽ നിന്ന് Kozhikode പോകുന്ന ആ ഭാഗത്തുള്ള വർക്കുകളൊക്കെ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലെ വർക്കാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ പിയറിൻ്റെയും പിയർ ക്യാപ്പിൻ്റെ ഒക്കെ വർക്ക് നടക്കുന്നുണ്ട്. ചില ഭാഗങ്ങളിൽ അതിൽ ഗട്ടറുകളൊക്കെ സ്ഥാപിച്ച് പണി പുരോഗമിക്കുന്നുണ്ട്. panthirangavu ജംഗ്ഷൻ ഏത് സമയത്തും ബ്ലോക്കാവും കേട്ടോ. ബ്ലോക്കുള്ള വളരെ ഒരു തിരക്ക് പിടിച്ച ഒരു ഏരിയയാണ്. ആ ഏരിയയിൽ അവിടെയാണ് ഇപ്പം ഒരു ഫ്ലൈ ഓവർ വരുന്നത്. അപ്പോൾ ഒരു സൈഡിലെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് കഴിഞ്ഞു. അത് പിന്നെ ഒരു പക്ഷേ അതിൻ്റെ അപ്രോച്ച് റോഡൊക്കെ വർക്ക് കഴിഞ്ഞാൽ തുറന്ന് കൊടുക്കാമായിരിക്കും. അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്രോച്ച് റോഡിൻ്റെ വർക്കും കൂടി കഴിഞ്ഞാൽ തുറന്ന് കൊടുക്കാവുന്ന സാധ്യത കാണുന്നുണ്ട്. വളരെ വേഗത്തിലാണ് പണി നടക്കുന്നത്. ഇവിടെ ഇപ്പം ഒരു വിഷയം എന്ന് പറയുന്നതേ ഈ മണ്ണിൻ്റെ ലഭ്യത കുറവുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. bypass ഇന് ഒരുപാട് മണ്ണ് ആവശ്യമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലഭ്യത കുറവ് നല്ല ഈ ബൈപ്പാസിൻ്റെ വർക്കിനെ ബാധിച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വർക്ക് പുരോഗമിക്കുന്നുണ്ട്. എല്ലാ ഭാഗത്തും വർക്കും അതിൻ്റെ മെഷീനറികളും എക്യുപ്മെൻറ്റ് സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സ്ഥലത്തും കാണാം കേട്ടോ വർക്ക്. നമ്മൾ പോയ ഭാഗങ്ങളൊക്കെ ചെറുതെങ്കിലും വർക്കുകളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പോകുന്നതേ പന്തീരങ്കാവുന്ന് അറപ്പുഴ പാലം, അതേമാതിരി aayinhilam andar pass ആ ഭാഗങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ ഭാഗത്തെ ഇവിടെ 6 വരി പാതയുടെ വർക്കുകൾ മുഴുവനും കഴിഞ്ഞാട്ടോ. അപ്പോൾ ഈ 6 വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ ഓടുന്നത്. നമ്മൾ ഈ കൊടൽ നടക്കാവ് ആ ഭാഗത്താണ്. അവിടെ ഒരു നാനോ കാറിൻ്റെ ഒരു കമ്പനി ഉണ്ടായിരുന്നു. India യിലെ ഏറ്റവും കൂടുതൽ നാനോ കാറുകൾ വിറ്റ ആ കാർ കമ്പനിയുടെ അതിൻ്റെ ഷോറൂമിൻ്റെ മുൻവശത്ത് ഈ കൊടൽനടക്കാവ് ഈ ഭാഗത്ത് കുറച്ചൊക്കെ ഈ കരിമ്പാറുണ്ടായിരുന്നു. അതൊക്കെ ഒരു ബ്ലേഡ് വെച്ച് കട്ട് ചെയ്ത് അതൊക്കെ നമ്മളിതിൻ്റെ മുന്നേ വീഡിയോയിൽ നമ്മൾ കാണിച്ചതാണ്. അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡുകളുടെ വർക്കുകൾ കുറച്ച് ഭാഗങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ കൊടൽനടക്കാവ് ഈ ഭാഗത്ത് ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ മുന്നേ കഴിഞ്ഞതാണ്. അപ്പോൾ ഈ സർവീസ് റോഡിൽ നമ്മൾ കയറി അതിൻ്റെ മുകളിൽ നിന്നാണ് ഇപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണത്. ഇതുപോലെ അപ്പുറത്തുണ്ട് സർവീസ് റോഡ്, വർക്ക് മുഴുവനായിട്ടില്ല. ഈ ഭാഗത്ത് 6 വരി പാതയ്ക്ക് വേണ്ടിയിട്ടുള്ള ഈ റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡിലുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കഴിഞ്ഞാൽ മനോഹരമായ NH 66 Kozhikode bypass നല്ല ഭംഗിയുണ്ടാവും കാണാനും, വാഹനം നമുക്ക് അടിച്ച് മിന്നിച്ച് വിട്ടു പോവാനൊക്കെ. ഏകദേശം 2024 ഡിസംബറോട് കൂടി ഇതിൻ്റെ വർക്ക് തീരണമെന്നാണ് ഈ കരാറ് കമ്പനിയായിട്ടുള്ള നിബന്ധന, സർക്കാർ നാഷണൽ ഹൈവേ അതോറിറ്റി ആയിട്ടുള്ള. അപ്പം ഒരു കൊല്ലം കൊണ്ട് ഇതിൻ്റെ വർക്ക് തീരുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2024 ഡിസംബർ ആണ് ഇതിൻ്റെ ഡേറ്റ് പറയുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ ഈ സർവീസ് റോഡ് കൂടി അങ്ങോട്ട് മുന്നോട്ട് പോയപ്പം ഈ അറപ്പുഴ പാലത്തിൻ്റെയും ഈ കൊടൽ നടക്കാവിൻ്റെ ഇടയിൽ ഒരു മിനി ലൈറ്റ് ഓവർപാസ് വാഹനങ്ങൾക്ക് റോഡിൻ്റെ അടിയിൽ കൂടി തിരിഞ്ഞു പോകാനുള്ള ഒരു സംവിധാനം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഒരു സൈഡിലെ വർക്കുകൾ മുഴുവനും കഴിഞ്ഞിട്ടുണ്ട്. ഇനി മറ്റേ അതിൻ്റെ മറുഭാഗത്ത് ഇതേമാതിരി റോഡ് നിലവിലുള്ള റോഡ് പൊളിച്ചു മാറ്റി അത് അവിടെ ഈ പിന്നെ ഡിവൈഡർ ഇത് വെച്ചിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ വർക്കുകളാണ് നടക്കുന്നത്. ഒരു സൈഡ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അറപ്പുഴ പാലം വരെ, ഈ കൊടൽ നടക്കാവുന്ന അറപ്പുഴ പാലം വരെ ഈ സർവീസ് റോഡ് കടന്നു പോകുന്നുണ്ട്. അപ്പോൾ പന്തീരങ്കാവിൻ്റെയും ഈ aayinhilam ഓവർപാസിൻ്റെ ഇടയിൽ ശരിക്ക് ഒരു യൂട്ടേൺ എക്സിറ്റ് കിട്ടുന്ന സ്ഥലമില്ല. അപ്പോൾ ഇവിടെ അവരതിനും വേണ്ടിയിട്ട് ഈ റോഡ് നല്ല ഉയർത്തിയിട്ടാണ്, അതൊക്കെ താഴ്ന്നൊരു ഭാഗമായിരുന്നു, ആ ഉയർത്തിയിട്ടാണ് അവർ ഒരു andar pass കൊടുത്തത്. അപ്പോൾ നമ്മൾ അറപ്പുഴ ഈ പാലത്തിൻ്റെ വർക്കുകൾ നമ്മൾ ഈ സർവീസ് റോഡ് കൂടി തന്നെ വന്നിട്ട് നമ്മൾ താഴെ ഈ അറപ്പുഴ പാലം വരെയാണ് ഈ സർവീസ് റോഡ് നിലനിൽക്കുന്നത്. സർവീസ് റോഡ് ഈ പാലത്തിനും സർവീസ് റോഡ് ഉണ്ടാവും എന്നാണ് പറയുന്നത്. കാരണം അറപ്പുഴ പാലത്തിൻ്റെ രണ്ട് ഭാഗത്തും ഈ ബ്രിഡ്ജുകൾ വരുന്നുണ്ട്. ഇപ്പം ആദ്യം വരുന്ന വർക്ക് ഈ ഭാഗത്താണ്. അപ്പോൾ ഞങ്ങൾ ഈ വന്നപ്പോൾ ഈ ഒരു ശബരിമല സീസണാണ്. അപ്പം ഈ സ്വാമിമാർ അറപ്പുഴ പാലത്തിന് താഴത്തിറങ്ങി അവരവിടെ കുളിക്കുന്നതും ഭക്ഷണം ഉണ്ടാക്കുന്നതും അവരോട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു. എന്നിട്ടൊക്കെയാണ് ഞങ്ങൾ അവിടുന്ന് പോകുന്നത്. ഇപ്പം അവർ കുളിക്കാനുള്ളൊക്കെ ചെറിയൊരു സൗകര്യം ഈ മണ്ണിട്ട് ഇവിടെ നല്ല അപകടമുള്ള സ്ഥലമാണ്. അവരോട് പറഞ്ഞു പിന്നെ വെള്ളത്തിലേക്ക് ഇറങ്ങരുത്, ആഴമുള്ള സ്ഥലമാണെന്നൊക്കെ പറഞ്ഞു അവരോട്. അപ്പം ശ്രദ്ധിക്കേണ്ട സ്ഥലമാണ്, നല്ല ആഴമുള്ള സ്ഥലങ്ങളാണ് ഈ ഭാഗങ്ങളൊക്കെ. അപ്പോൾ അവരവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അവരോട് കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അവർ കർണാടക ഭാഗത്തു നിന്ന് വരുന്ന മലയാളികളല്ല, കർണാടക സ്വദേശികളാണ്. അപ്പോൾ നല്ല തിരക്കാട്ടാ റോഡിൽ, പ്രത്യേകിച്ച് ഈ ക്രിസ്മസ് ഈ സമയം കൂടി ആയപ്പോഴേ റോഡും വെക്കേഷൻ ടൈമൊക്കെ ആയപ്പം നല്ല തിരക്കാണ്. ഈ അറപ്പുഴ പാലത്തിൻ്റെ മൂന്നാല് ഫില്ലർ തൂണുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. വർക്കുകൾ നടക്കുന്നുണ്ട്. എന്തായാലും ഒരു ഭാഗത്തെ ബ്രിഡ്ജിൻ്റെ വർക്ക് എത്രയും പെട്ടെന്ന് അവർ തീർക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കാരണം വർക്കുകൾ നടന്നു കൊടുക്കുന്നുണ്ട്. വർക്ക് ഇപ്പം ഇതുവരെ പെൻഡിങ് വന്നിട്ടില്ല, ഇപ്പം കുറച്ച് സ്പീഡ് കാണിക്കുന്നുണ്ട് ഈ ഭാഗത്ത്. അറപ്പുഴ പാലം കഴിഞ്ഞ് ഇനി aayinhilam അവിടെ ആ ജംഗ്ഷനിൽ ഒരു andar pass വരുന്നുണ്ട്. നമ്മൾ ഫറോക്ക് കോളേജ് റോഡിലേക്കും അതേമാതിരി കാരാട് എടവണ്ണപ്പാറ ഭാഗത്തൊക്കെ പോകുന്ന ആ റോഡിന് കുറേ ഒരു andar pass വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. ബ്ലോക്ക് കട്ടകൾ വെച്ച് ഉയർത്തി മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് ആ ഭാഗങ്ങളൊക്കെ. അണ്ടർപാസിൻ്റെ വർക്ക് കഴിഞ്ഞതാണ്. ഇനി അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളാണ് കാണുന്നത് ബാക്കിയുള്ളത്. ഇതിപ്പോൾ കടവ് റിസോർട്ടിൻ്റെ ആ ഭാഗത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് മണ്ണിട്ട് ഉയർത്തി കൊണ്ടുവരികയാണ്. അതിൻ്റെ വർക്കുകളൊക്കെ ഇപ്പോൾ ഇവിടെ കാണുന്നത്. മണ്ണിൻ്റെ ലഭ്യത കുറവുണ്ട് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. മണ്ണിൻ്റെ ലഭ്യത നല്ല നല്ല കുറവ് തന്നെയാണ്. പ്രത്യേകിച്ച് ഇവർക്ക് ഈ ടോറസ് ലോറി പോയിട്ട് മണ്ണെടുത്ത് വരാനുള്ള സൈറ്റുകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ടിപ്പറുകളാണ്, ഊടുവഴികൾക്കുള്ള ടിപ്പറുകൾക്കാണ് ഇപ്പോൾ മണ്ണ് ഇവിടെ എത്തുന്നത്. രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്.
അപ്പോൾ മുന്നിൽ കാണുന്നതാണ് andar pass, aayinhilam andar pass. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. അതേമാതിരി എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ആ കമൻറ്റ് ബോക്സിൽ വന്ന് അറിയിക്കണം കേട്ടോ. അപ്പം ഏറ്റവും നല്ല നാഷണൽ ഹൈവേ NH 66-ന്റെ പുതിയ വർക്കുകളുമായിട്ട് ഞങ്ങൾ വീണ്ടും നിങ്ങളെ മുന്നിലേക്ക് വരും. അപ്പോൾ അതുവരെ ബൈ.